സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ വിനു. നമ്മുടെ അർജുനെ കണ്ടെത്തിയതിനെ തുടർന്ന് നമ്മിപ്പോൾ പല സോഷ്യൽ മീഡിയയിലും പല ന്യൂസുകളായി കേൾക്കുന്നത് മനാഫ് എന്ന് പറയുന്ന ഓണറെ കുറിച്ചുള്ള പ്രശ്നങ്ങൾ. അപ്പോൾ നമ്മളിപ്പോൾ ഇന്ന് ഞാനിതിനെക്കുറിച്ചൊന്നും വീഡിയോ നമ്മൾ ചെയ്യാറില്ല. നമ്മൾ ആ വഴി പോയപ്പോൾ ഉള്ള കുറച്ച് വീഡിയോസ് കാര്യങ്ങൾ നമ്മൾ എടുക്കുന്നതല്ലാണ്ട് നമുക്ക് ആ സങ്കടം കൊണ്ട് നമ്മൾ ആ കാഴ്ചകൾ എന്നും ഒരു ഓർമ്മ തന്നെ ആയിരിക്കും അതിൽ പോകുമ്പോൾ. അപ്പോൾ അതിനെക്കുറിച്ച് കുറച്ച് വീഡിയോ എടുത്തതല്ലാണ്ട് വേറൊരു വീഡിയോ നമ്മളിതിൽ ഇട്ടിട്ടില്ല. എൻ്റെ ചാനലിലോ അല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങൾ നമ്മൾ ഇട്ടിട്ടില്ല. പക്ഷേ ഇതിപ്പോൾ അർജുനെ കണ്ടെത്തിയ ശേഷം ഇപ്പോൾ പല വാർത്തകളായി ഇപ്പോൾ വരുന്നത് ഓരോ തെറ്റിദ്ധരിപ്പിക്കുന്ന വാർത്തകളാണ് എന്നാണ് ഞങ്ങളെ പാവങ്ങളായ കുറേ ഡ്രൈവർമാർ നാഷണൽ പെർമിറ്റ് ലോറിയിൽ ഓടിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇത് കാണുമ്പോൾ, ഈ ന്യൂസ് കാണുമ്പോൾ നമുക്ക് വളരെയധികം സങ്കടം വരുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ, ഒരു ജീവൻ പോയി, അത് കഴിഞ്ഞിട്ട് ആ കുടുംബത്തിന് വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കുക എന്നുള്ളത് മാത്രമാണ് ഞങ്ങൾ ചിന്തിക്കുന്നത്. നല്ലവരായ മറ്റുള്ള ആൾക്കാരും അങ്ങനെ ചിന്തിക്കുന്നത്. മനാഫ് എന്ന് പറയുന്ന വ്യക്തി ഓണർ, അത് ലോറി ഓണർ, ആളെ കുറിച്ച് ഇനി കുരിശിൽ കയറ്റേണ്ട ആവശ്യങ്ങൾ എന്താണെന്ന് അതിൻ്റേതായ തെളിവുകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഓക്കെയാണ്. അപ്പോൾ ആളുടെ യൂട്യൂബ് ചാനലിൽ നിന്ന് ആൾക്ക് ഇത്ര പേർക്ക് പൈസ കിട്ടി, കൈപ്പറ്റി എന്നൊക്കെ പറയുമ്പോൾ അതിനുള്ള തെളിവുകൾ കാര്യങ്ങളൊന്നുമില്ല. മറ്റുള്ള ആൾക്കാരുകളുടെ ഓരോ തെറ്റിദ്ധാരണയാണെങ്കിൽ തന്നെ ഇനി അർജുൻ്റെ കുടുംബത്തിന് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ മനാഫ് എന്ന ഓണർ ചെയ്തു കൊടുക്കുക എന്ന് മാത്രമേ ഉള്ളൂ. അതിനെതിരെ ഓരോ വിഷയങ്ങളുണ്ടാക്കി മറ്റുള്ള ന്യൂസ് ചാനലുകളിൽ പൈസ ഉണ്ടാക്കുന്നതല്ലാണ്ട് വേറൊരു ഉപകാരവും ഇല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ എൻ്റേതായ ഒരു അഭിപ്രായം പറഞ്ഞെന്നുള്ളൂ. എൻ്റെ കുടുംബത്തിനായാലും എനിക്ക് ഇങ്ങനത്തെ ഒരു സ്ഥിതി വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ ഓണർ ഇങ്ങനെ കൂടെ നിൽക്കുകയാണെങ്കിൽ ഇങ്ങനെ ഒരു ഇത്രയ്ക്കും സഹായം ചെയ്ത് അല്ലെങ്കിൽ ഇത്ര ദിവസങ്ങൾക്ക് കൂടെ നിന്ന് കൈകാര്യം ചെയ്യാനായിട്ടൊരു ഓണർ ഇത് ഇത്ര നാളുകളായിട്ടുണ്ടായിട്ടില്ല, ഉണ്ടായത് തന്നെ നല്ലത്. അതാണ് നമുക്ക് പറയാനുള്ളത്. അപ്പോൾ അതുകൊണ്ട് ഇനി ഇതിനെതിരെ ഒരു സൈബർ ആക്രമണങ്ങൾ കുറയ്ക്കുക, ആവശ്യമില്ലാതെ ആ കുടുംബത്തെ ശല്യം ചെയ്യാതിരിക്കുക, അതുപോലെ തന്നെ ആ കുടുംബത്തിൽ തെറ്റിദ്ധരിപ്പിച്ച വിഷയങ്ങൾ ക്ലിയറായി എത്രയും പെട്ടെന്ന് ക്ലിയറായി പോകണമെന്നും മാത്രമേ നമുക്ക് പ്രാർത്ഥിക്കാനുള്ളൂ. ഇനി ഇതിനെതിരെ ഞാൻ പറയണമെന്നുണ്ടെങ്കിൽ മറ്റൊരു തെളിവില്ലാത്തടത്തോളം കാലം മനാഫിനെതിരെ മറ്റോ ലോറി ഓണറുകൾ, ഈ ലോറി ഓണറായ മനാഫിനെതിരെ ഒരു തെളിവില്ലാത്തത് കൊണ്ട് ഇത് ഇവിടെ വെച്ച് നിർത്തണമെന്നാണ് ഞങ്ങളെപ്പോലുള്ള പാവപ്പെട്ട ഡ്രൈവർമാരുടെ ആഗ്രഹം കേട്ടോ. ഞങ്ങൾ പറഞ്ഞെന്നുള്ളൂ. ഈ ന്യൂസ് ചാനൽ മൊബൈൽ ഓപ്പൺ ആക്കുമ്പോൾ നമുക്ക് വരുന്ന ന്യൂസുകളെ കുറിച്ചുള്ള ഒരു ചിന്താഗതിയാണ് നമ്മൾ ഇവിടെ വിവരിക്കുന്നുള്ളൂ. ഇനിയെങ്കിലും ഇതിവിടെ നിന്ന് പോകട്ടെ, തീർന്നു പോകട്ടെ, ഇനിയെങ്കിലും ശാന്തി പടരട്ടെ എന്നാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. ഇതേപോലെ ഒരു ഓണർ എന്തായാലും പാവപ്പെട്ട ഒരു ഡ്രൈവറുടെ കൂടെ നിന്ന് ഇത്ര നാൾ 72 ദിവസം കൂടെ നിന്നൂലോ എന്നുള്ളൊരു ചിന്താഗതി മാത്രമേ നമുക്കുള്ളൂ. അപ്പോൾ ഇതിനെതിരെ ആരെയും തെറ്റിദ്ധരിപ്പിക്കുകയാണെങ്കിൽ തന്നെ എത്രയും പെട്ടെന്ന് തെളിയട്ടെ, മോശപ്പെട്ട രീതിയിലുള്ള വാർത്തകൾ എത്രയും പെട്ടെന്ന് നിൽക്കട്ടെ എന്നാണ്. അപ്പോൾ ഇതിനെതിരെ നല്ല നല്ല കാര്യങ്ങൾ മാത്രം നടക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ വീഡിയോ നിർത്താണ്. കാരണം വേറെ ഒന്നുമല്ല, ഇത് മൊബൈൽ തുറക്കുമ്പോൾ ഫുൾ ടൈം ഓരോ ഓരോ പ്രശ്നങ്ങൾ വീണ്ടും വീണ്ടും കുത്തിപ്പൊക്കി കൊണ്ടുവരികയാണ്. അപ്പോൾ ഇനിയെങ്കിലും മറ്റുള്ള വാർത്താ ചാനലുകൾക്ക് പൈസ ഉണ്ടാക്കാൻ വേണ്ടി മാത്രമുള്ള കാര്യങ്ങളായിട്ട് മാറുകയാണ് ഇപ്പോൾ വീഡിയോസ്, അർജുൻ്റെ വീഡിയോസ്. അപ്പോൾ അത് ഇതിവിടെ വെച്ച് നിർത്തണമെന്ന് നമ്മുടെ മനസ്സുകൊണ്ട് ഒരു സങ്കടം വന്ന കാരണം കൊണ്ട് നമ്മൾ വീഡിയോ ചെയ്തതാണ്. എത്രയും പെട്ടെന്ന് നിർത്തുക, നല്ല രീതിയിലുള്ള കാര്യങ്ങൾ എത്രയും പെട്ടെന്ന് നടക്കട്ടെ. അർജുൻ്റെ കുടുംബത്തിന് ഇനി വേണ്ട കാര്യങ്ങൾ മനാഫ് ചെയ്തു കൊടുക്കാമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതല്ല ഏറ്റവും വലിയ കാര്യങ്ങൾ. ഇനിയിപ്പോൾ നമ്മൾ മറ്റുള്ള കാര്യങ്ങൾ സംസാരിക്കുന്ന സമയം കൊണ്ട് എത്രയും പെട്ടെന്ന് നല്ല രീതിയിലുള്ള ഇടപെടലും കാര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ വീഡിയോ നിർത്താണ്. ഇനി ഇതിനെതിരെ ആരും മോശപ്പെട്ട വീഡിയോകളോ അല്ലെങ്കിൽ മോശപ്പെട്ട രീതിയിൽ ചിത്രീകരിക്കുകയോ ചെയ്യരുതെന്ന് പ്രാർത്ഥിക്കണം. ഒരു കുടുംബത്തിനും ഇങ്ങനെ വരരുത് എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ വീഡിയോ നിർത്തുന്നത്. എല്ലാവർക്കും ഓക്കെ, നന്ദി, നമസ്കാരം.